കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം ഈ മാസം 27, 28, 29 തീയതികളിലായി തിരൂരിൽ നടക്കും. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സർഗവാസനകളെ പരിപോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഈ കലോത്സവം നടത്തുന്നത്. കലോത്സവത്തിൽ കാഴ്ച പരിമിതർ, കേൾവി പരിമിതർ, മാനസിക വെല്ലുവിളി നേരിടുന്നവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി 3000-ത്തിലധികം കലാകാരന്മാരും കലാകാരികളും മാറ്റുരക്കും. 105-ഓളം ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. കലാമേളയുടെ ഒന്നാം ദിവസമായ 27-ന് മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങളാണ് പ്രധാനമായും നടത്തുക. Tirur Government Boys Higher Secondary School മുഖ്യ വേദിയാവും. SSM Polytechnic College, Government LP School Thekkumuri, NSS English Medium High School Tirur എന്നിവയാണ് മറ്റ് വേദികൾ. തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മൂന്ന് പ്രധാന വേദികളും നാല് ഹാളുകളും ക്രമീകരിച്ചിട്ടുണ്ട്. പോളിടെക്നിക് കോളേജിൽ ഒരു വേദിയും GLPS തെക്കുമുറിയിൽ ഒരു വേദിയും ക്രമീകരിച്ചിട്ടുണ്ട്. 28-ന് ബാൻഡ് ഡിസ്പ്ലേ മത്സരമാണ് NSS English medium ഹൈസ്കൂളിൽ ക്രമീകരിച്ചിട്ടുള്ളത്.
നമ്മളുടെ ഈ വർഷത്തെ സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം, അതായത് 26-ാമത് സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നമ്മളുടെ ഈ ബോയ്സ് സ്കൂളിൽ വെച്ച്, അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് വേദികൾ, നമ്മളുടെ പോളിടെക്നിക്കിൻ്റെ ഒരു ഹാള്, അതോടൊപ്പം GLPSൻ്റെ തെക്കുമുറിയുടെ ഒരു ഓഡിറ്റോറിയം അടക്കം നമ്മൾ 10 വേദികളിൽ വെച്ച് ഈ മാസം 27, 28, 29 ഈ 3 ദിവസങ്ങളിലായിട്ട് നടക്കുകയാണ്. 3 കാറ്റഗറിയിലുള്ള കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതിൽ നമ്മൾ ഒന്നാമത്തെ ദിവസം നമ്മുടെ മെൻ്റലി ചലഞ്ച് MC കാറ്റഗറിയിലുള്ള കുട്ടികളാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെ ദിവസം ശ്രവണ പരിമിതിയുള്ള കുട്ടികളും അതോടൊപ്പം കാഴ്ച പരിമിതിയുള്ള കുട്ടികളും, അതായത് HI VI കാറ്റഗറിയിലുള്ള കുട്ടികളാണ് 28, 29 എന്നീ തീയതികളിൽ പങ്കെടുക്കുന്നത്. നമുക്ക് ഏതാണ്ട് 3000-ൽ കൂടുതൽ കുട്ടികൾ, കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള 3032 കുട്ടികളാണ് നമുക്കിതിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ 3032 കുട്ടികളാണ് നമ്മുടെ 3 ദിനങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഈ കലോത്സവത്തിൽ പ്രതിഭകളായിട്ട് മാറ്റുരയ്ക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മേള ഇവിടെ നടത്തുന്നതിനായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. 106 ഇനങ്ങളിലായിട്ടാണ് നമ്മുടെ കുട്ടികൾ, ഈ ഇത്രയും കുട്ടികൾ പങ്കെടുക്കുന്നത്. 106 ഇനങ്ങളാണ് ഉള്ളത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഷെഡ്യൂൾ നമ്മൾ പിന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രാവിലെ 9:30-യോടുകൂടി മത്സരങ്ങൾ ആരംഭിച്ച് വൈകുന്നേരം ഏകദേശം ഒരു 6 മണിക്കുള്ളിൽ തന്നെ പൂർത്തിയാകത്തക്ക രീതിയിലുള്ള ഒരു സമയക്രമമാണ് നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും സവിശേഷ പരിഗണന അർഹിക്കുന്ന കുട്ടികളായതുകൊണ്ട് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് ഈ മത്സരങ്ങൾ നമ്മൾ തീർക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ രീതിയിലാണ് നമ്മൾ ഈ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഭിന്നശേഷി സൗഹൃദമായി പ്രത്യേകം റാമ്പടക്കം സജ്ജമാക്കിയ വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. മത്സരാർത്ഥികൾക്കുള്ള താമസ സൗകര്യങ്ങൾ KHMSSS Alathiyur, Darul Quran residential school Alathiyur, Fathima Matha English medium high school, Fathima Matha EMLP school, GMUPS Tirur, GLPS Thrikkandiyur, MDPUPS Ezhur, government higher secondary school Ezhur, JHMSSS Parannekkad, GVHSS girls Tirur, GMUP school BP Angadi എന്നിവിടങ്ങളിലാണ് മത്സരാർത്ഥികൾക്കുള്ള താമസ സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. 1000-ത്തോളം പേർക്ക് ഒരേ സമയം ഇരുന്ന് കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷണപ്പന്തൽ ക്രമീകരിച്ചിട്ടുണ്ട്. 3 ദിവസങ്ങളിലും മത്സരാർത്ഥികൾക്കും അധ്യാപകർക്കും പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ചായ, അത്താഴം എന്നിവ ക്രമീകരിച്ചിട്ടുണ്ട്. കലോത്സവം വ്യാഴാഴ്ച രാവിലെ 9:30-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ NKS Umesh IAS നിർവഹിക്കും. അഡീഷണൽ വിദ്യാഭ്യാസ ഡയറക്ടർ CA Santhosh അധ്യക്ഷത വഹിക്കും. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല വൈസ് ചാൻസലർ CR Prasad മുഖ്യാതിഥിയാവും. Police superintendent R Viswanath IPS, P Abubakar, RK Prakash, Anwar Sadath, doctor Supriya തുടങ്ങിയവർ സംസാരിക്കും. കലാമേളയ്ക്ക് എത്തുന്നവരെ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും സ്വീകരിച്ച് പ്രത്യേകം ക്രമീകരിച്ച വാഹനങ്ങളിൽ മത്സര കേന്ദ്രങ്ങളിലെത്തിക്കും. മത്സരാർത്ഥികളുടെ രജിസ്ട്രേഷൻ 26-ന് വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കും. ADPI CA Santhosh, Malappuram DD PV Rafeeq, Malappuram RDD Beatrice Maria, Tirur DEO S Sunitha, publicity convener Manoj Jose, principal MC Rahna, HM TV Dinesh, AC doctor Praveen എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Vettam news, Tirur.